Maldives ൽ വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഹേ ബ്യൂട്ടിഫുൾ സോൾസ്, ഇവിടെ ഇപ്പോൾ ഒരു ഷോർട്ട് വെക്കേഷൻ ആണെന്നുള്ള കാര്യം കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇവിടെ വന്ന് ഇത്ര വർഷമായിട്ടും എനിക്ക് ഈ ഹോളിഡേയ്സ് ഒന്നും തന്നെ ഇഷ്ടമല്ല. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് വല്ലാത്തൊരു ബോറടി തന്നെയാണ്. ഇന്ന് ആ ഒരു ബോറടി മാറ്റാനായിട്ട് അറ്റോളിന്റെ ക്യാപിറ്റൽ ഐലൻഡ് വരെ ഒന്ന് പോയി വരാൻ വേണ്ടി തീരുമാനിച്ചു. കുറച്ച് പേർച്ചേസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ തീർത്ത് വരാമെന്ന് കരുതി. ഇവിടെയുള്ള ഈ ഫെറി സർവീസ് വെറുമൊരു പാസഞ്ചർ ട്രാൻസ്പോർട്ട് മാത്രമല്ല കൈകാര്യം ചെയ്യുന്നത്. അറ്റോൾ ക്യാപിറ്റലിൽ നിന്നും ഐലൻഡുകളിലേക്കുള്ള അവശ്യ സാധനങ്ങളൊക്കെ എത്തിക്കുന്നത് ഈ ഫെറി സർവീസിലൂടെയാണ്. ഇനി എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഷോർട്ട് വെക്കേഷൻ എനിക്ക് ഇഷ്ടമല്ലാത്തതെന്ന് ചോദിച്ചാൽ, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടാവില്ല. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ പുറത്തു പോകാനോ പകൽ സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്യാനോ യാത്രകൾ ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും. ക്ലാസ് ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ക്ലാസ്സിലേക്കെങ്കിലും പോകാൻ വേണ്ടി സാധിക്കും. അതുകൂടെ ഇവിടെ നടക്കാതെ വരുമ്പോൾ വല്ലാത്തൊരു ബോറടിയായിരിക്കും. ഏകദേശം ഒൻപത് മണിയായപ്പോഴേക്കും നമ്മൾ അറ്റോൾ ക്യാപിറ്റലിലെ ഒരു ഐലൻഡിലേക്ക് എത്തിയിട്ടോ. ഇനി ഇവിടെ നിന്ന് ബസ്സിൽ വേണം നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. Bye bye.